നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അരൂര് മുതൽ തുറവൂര് വരെയുള്ള ആറുവരി elevated highwayയുടെ അപ്ഡേറ്റ് ആണ്. നമ്മൾ ഇടക്കൊച്ചി കഴിഞ്ഞ് നേരെ ഇപ്പം അരൂർ ജംഗ്ഷൻ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ alappuzha ജില്ലയിലെ ഏറ്റവും നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് അരൂർ തുറവൂർ elevated highwayയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കുറച്ച് സ്ഥലത്തൊക്കെ ഇനിയും ഒരുപാട് പണികൾ നടക്കാനുണ്ട്. നമ്മളിപ്പം അരൂർ ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇടത്തോട്ട് പോകുന്നിടത്തൊരു രണ്ട് മൂന്ന് തൂണുകളുടെ നിർമ്മാണവും കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏത് രണ്ടെണ്ണത്തിനകത്തങ്ങാണ്ട് തൂണിൻ്റെ മുകളിലായിട്ട് തന്നെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കുറച്ച് നടക്കുന്നുണ്ട്. അങ്ങോട്ട് നമ്മൾ ടോൾ പ്ലാസ എടുത്തോട്ട് പോകുന്നിടത്തുള്ള രണ്ട് തൂണുകളുടെ നിർമ്മാണം കുറച്ച് താഴ്ത്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇവിടുന്നായിരിക്കും കയറ്റം കയറി നമ്മൾ തുറവൂര് ഭാഗത്തോട്ട് പോകുന്നത്. അപ്പം നമ്മളിനി ഇവിടുന്ന് നേരെ തുറവൂര് ഭാഗത്തോട്ട് പോവുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ ഇനിയും കണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. തൂണുകളുടെ മുകളിൽ പിയർ ക്യാപ്പുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കുറച്ച് ഭാഗത്തൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇവിടൊക്കെ ഇനി പിയർ ക്യാപ്പുകളുടെ നിർമ്മാണം കഴിഞ്ഞിട്ട് ഇനി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു ഇരുമ്പിൻ്റെ ബീമുണ്ട്. അത് പിടിപ്പിച്ചിട്ട് പിന്നെ ഗർഡറുകൾ സ്ഥാപിക്കുന്ന പണിയായിരിക്കും ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നടക്കാൻ പോകുന്നത്. അങ്ങനെ കുറച്ച് ദൂരം ഇതേപോലെ ഇങ്ങനെ ഓപ്പണായി കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. എന്നാൽ കുറച്ച് ഭാഗത്തൊക്കെ ഇങ്ങനെ അടച്ച് മുകൾ ഭാഗം കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗങ്ങളുമുണ്ട്. നമ്മളിപ്പം നേരെ അരൂര് കഴിഞ്ഞ് നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇനി പോകുന്ന പ്രധാനപ്പെട്ട സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്തിരൂർ ഭാഗമാണ്. ചന്തിരൂർ ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം നമ്മൾ ഇവിടുന്ന്, അതായത് എറണാകുളത്തു നിന്ന് നമ്മൾ alappuzha ഭാഗത്തേക്ക് പോകുമ്പം നമ്മളിപ്പം കിഴക്കേ സൈഡിൽ കൂടിയാണ് പോകുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ കിഴക്കേ സൈഡിൽ കൂടി നമ്മൾ നേരെ തെക്കോട്ട് alappuzha ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പം ഒരു രണ്ട് കിലോമീറ്ററോളം നമ്മൾ സെൻറ്റ് മേരീസ് ചർച്ച് കഴിയുമ്പം ഇടത്തോട്ടൊരു റോഡ് കടന്നു പോകുക, അതുവഴി കടത്തിവിടുക. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ഉണ്ട്. അവിടുന്ന് നമുക്ക് ആ രണ്ട് കിലോമീറ്റർ നമുക്ക് എന്തൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളാണെന്ന് കാണാൻ പറ്റത്തില്ല. പക്ഷേ വാഹനത്തിൽ പോയപ്പം വലത്തോട്ട് നോക്കുന്ന സമയത്ത് തൂണുകളുടെ മുകളിലോട്ട് ഗർഡറുകളൊക്കെ എടുത്തു വെച്ചിട്ടുള്ള പണി നടക്കുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ അടുത്തായിട്ട് എത്താൻ പോകുന്ന പ്രധാനപ്പെട്ട സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരൂക്കുറ്റി വഴി ചേർത്തലയിലേക്ക് തിരിഞ്ഞു പോകുന്ന റോഡെത്തുന്ന ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ എത്താൻ പോകുന്നത്. അവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗർഡറുകൾ തൂണുകളുടെ മുകളിലോട്ട് ഉയർത്തി വെക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് കുറച്ച് നമ്മൾ മുമ്പോട്ട് വരുമ്പോഴാണ് ഇടത്തോട്ടുള്ള ആ റോഡ് കടന്നു പോകുന്നത്. ചില വാഹനങ്ങളൊക്കെ അതുവഴി alappuzha ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ചേർത്തലയിലോട്ട് ചെന്ന് എളുപ്പം കയറിപ്പോവാം. ചില സമയത്തൊക്കെ ഈ ഒരു റോഡ് തിരക്കായിരിക്കും. ഞാൻ ഈ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തീയതി എടുത്ത വീഡിയോ ആണ്, ഒന്ന് ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ വലതുഭാഗത്തായിട്ടൊരു തൂണിനെ സപ്പോർട്ട് ചേർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇരുമ്പിൻ്റെ ബീം കണ്ടെയ്നറിനകത്ത് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പം പല സ്ഥലത്തും ഇതേപോലെ അത് അഴിച്ചു മാറ്റി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കോൺക്രീറ്റ് വർക്കുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിനി നേരെ ഇനി കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ആണ് ചന്തിരൂർ ഭാഗം എത്തുന്നത്. അപ്പം അവിടെ സെൻറ്റ് മേരീസ് ചർച്ച് എത്തിക്കഴിയുമ്പോൾ അവിടുന്ന് നമ്മളെ ഒരു രണ്ട് കിലോമീറ്ററോളം ഇടത്തോട്ട് കടത്തിവിടും. അപ്പം നമുക്ക് വലതുഭാഗത്തുള്ള ദൃശ്യങ്ങളൊന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പം അവിടെ വരെ ഏതാണ്ട് ഇതേപോലുള്ള വർക്കുകൾ നടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തും ഗർഡറുകളൊക്കെ ഒരുപാട് സ്ഥലത്ത് ഗർഡറുകൾ ഉയർത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് ദൂരം വരെ ഇതേപോലുള്ള കാഴ്ചകളായിരിക്കും. പണിയൊക്കെ നടന്ന ഭാഗത്ത് നിന്ന് കണ്ടോ അവരുടെ സാധനങ്ങളൊക്കെ എടുത്തു മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈനേജിൻ്റെയൊക്കെ പണി കുറച്ച് സ്ഥലത്തൊക്കെ ആയിട്ട് നടന്നിട്ടുണ്ട്. പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില സ്ഥലങ്ങളിൽ അവർ തൂണുകളിൽ അഥവാ ഒരു വലിയൊരു ആക്സിഡൻ്റ് ഒക്കെ വന്ന് വാഹനങ്ങൾ വന്ന് ഈ തൂണിലിടിക്കുമ്പം ഈ തൂണിന് ക്ഷതമൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ തൂണിൻ്റെ ഒരു പകുതിയോളം ഭാഗം വരുന്ന, ഇപ്പോൾ പകുതി വരെയല്ല, ഒരു ഏകദേശം ഒരു പത്ത് മുപ്പത് ശതമാനത്തോളം ഹൈറ്റിലായിട്ട് തന്നെ അവർ ചെറിയൊരു കോൺക്രീറ്റും കൂടെ അവർ ചെയ്തു വെക്കുന്നുണ്ട്. അതിന് കുഴപ്പമൊന്നും വരാത്ത രീതിയിലുള്ള കോൺക്രീറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിതാണ്ട് കുറച്ചും കൂടെ മുമ്പോട്ട് എത്തുമ്പോഴത്തേക്കും സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ അടുത്തെത്തും. അപ്പോൾ അവിടുന്ന് പിന്നെ ലെഫ്റ്റിലേക്ക് കടത്തി വിടും. ഇവിടൊക്കെ ഏതാണ്ട് ഇതേപോലെ തൂണുകൾ നിർമ്മിച്ച് ഇങ്ങനെ ഇതേപോലെ വെച്ചിരിക്കുകയാണ്. മുകളിൽ ഗർഡറുകൾ വെക്കുന്ന പണിയൊന്നും ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടില്ല. ഇതേപോലുള്ള കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം കാണുന്നത്. നമ്മളിപ്പം സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത ഈ സൈഡിലുള്ളതാണ് സെൻറ്റ് മേരീസ് ചർച്ച്. ഇവിടുന്നാണ് ഇടത്തോട്ട് നേരെ തിരിച്ചു വിടുന്നത്. ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ ചന്തിരൂർ പാലമൊക്കെ കയറി ഇറങ്ങി നേരെ വന്ന് വെച്ച് പിന്നെ നമ്മൾ കൊച്ചുവേളി കവല കഴിഞ്ഞിട്ടുള്ള ഭാഗത്തുമായിട്ടാണ് വന്ന് കയറുന്നത്. കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ നേരെ കൊച്ചുവേളി കവലയുള്ള കവല കഴിഞ്ഞിട്ട് വന്ന് കയറുന്ന ഭാഗത്തായിട്ട് വന്ന് കയറും. ഒരുപാട് ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു മുമ്പോട്ട് പോയത്. എല്ലാ വൺ വാഹനങ്ങളും ഇതുവഴിയാണ് alappuzha ഭാഗത്തേക്ക് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ദാണ്ട് ഇപ്പം നേരെ കൊച്ചുവേളി ജംഗ്ഷൻ കവല കഴിഞ്ഞേച്ചുള്ള ഭാഗത്തായിട്ട് വന്ന് കയറുന്നുണ്ട്. കയറുമ്പോൾ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഗർഡറുകൾ ഈ ഒരു ഭാഗത്ത് പിറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് നോക്കിക്കഴിഞ്ഞാൽ കോൺക്രീറ്റ് വർക്കുകളെല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി നേരെ പിള്ളമുക്ക്, അത് കഴിഞ്ഞേച്ച് പിന്നെ എരമല്ലൂർ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇവരിപ്പം ഒരുവിധമൊക്കെ പണി കഴിഞ്ഞ ഭാഗത്ത് നിന്ന് ഈ ബാരിക്കേഡ്, ഒരു ഷീറ്റ് പോലത്തെ ഒരു ബാരിക്കേഡാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് രണ്ട് സൈഡിലുമായിട്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്നൊക്കെ ആ സാധനങ്ങളൊക്കെ പിറക്കി മാ പിറക്കി മാറ്റി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പല സ്ഥലത്തും നമുക്കിപ്പോൾ ആ ഒരു പിയർ ക്യാപ്പിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇരുമ്പിൻ്റെ ബീം പല സ്ഥലത്തുമായിട്ടുമുണ്ട്. ഒരുപാട് സ്ഥലത്ത് നിന്ന് ഇപ്പം വർക്ക് ഒരു കുറച്ച് നാളായിട്ട് കഴിഞ്ഞ ഭാഗത്ത് നിന്നൊക്കെ ഇളക്കി മാറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പം ദാണ്ട് ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി ഇപ്പം സാധനങ്ങളൊക്കെ ക്ലിയർ ആക്കി വെച്ചിരിക്കുകയാണ്. ഏകദേശമൊക്കെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മൾ ദാണ്ട് കുറച്ചും കൂടെ മുമ്പോട്ട് വരുന്നിടത്ത് നോക്കിക്കഴിഞ്ഞാൽ ആഷ് കളർ പെയിൻറ്റ് അവരിപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. തുറവൂര് ഭാഗത്തായിട്ട് അടുക്കുമ്പോൾ അവർ നീല പെയിൻ്റൊക്കെ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവിടുന്ന് അവിടുന്ന് എനിക്ക് തോന്നിക്കുന്ന തുറവൂര് ഭാഗത്തു നിന്ന് അരൂർ ഭാഗത്തേക്കാണ് പണി കുറച്ചും കൂടെ വേഗത്തിലായിട്ട് കൊണ്ടുവരുന്നതെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ വടക്കൂന്ന് തെക്കൂന്ന് വടക്കോട്ടാണ് പണികൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിനി നേരെ വരുന്നത് എരമല്ലൂർ എഴുപുന്ന എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് വരുന്നത്. കുറച്ച് ദൂരം വരെ നമുക്കിനി മുകൾ ഭാഗത്തെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്ന കാണാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദൂരം കഴിയുമ്പം ഇടതുഭാഗത്തായിട്ടൊരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. അത് എത്തുന്നതിന് മുമ്പ് വരെയാണ് മുകൾ ഭാഗത്തെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നത്. നമുക്കിപ്പം വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ താഴ്ഭാഗത്തായിട്ട് തൂണിൻ്റെ താഴെയായിട്ട് തന്നെ അവരിപ്പം ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പം തൂണിനൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വർക്കുകൾ അവിടെ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. എന്നാണ് മുമ്പോട്ട് വരുമ്പോൾ നമുക്കിപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഇടത്തെ സൈഡിലായിട്ടൊരു വലിയൊരു വാഹനം ഇടത്തെ സൈഡിലായിട്ട് ഒതുക്കിയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർത്തലയിൽ നിന്നും ഗർഡറുകൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള വാഹനമാണ് നമ്മളിപ്പം കണ്ടത്. അപ്പം കുറച്ച് ദൂരം ഇവിടെ കഴിയുമ്പോൾ ഏതാണ്ട് ഇവിടെ വരെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിയത്തോട് ഭാഗത്തേക്കാണ് വരുന്നത്. ഈ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിരിക്കുന്ന ഭാഗം കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ കുത്തിയത്തോട് ഭാഗത്തോട്ട് പോകുമ്പം ഇടത്തെ സൈഡിലായിട്ട് തന്നെ എൻട്രി പോയിന്റിന് വേണ്ടിയിട്ട് നമുക്കിപ്പം രണ്ട് മൂന്ന് തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ ഇടത്തെ സൈഡിലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പം ഇട ഇടത് ഭാഗത്തായിട്ട് തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ താണ്ട് ഇവിടെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ ഇനി വരുന്നത് കുത്തിയത്തോട് ഭാഗത്തേക്കാണ് വരുന്നത്. നമ്മളിനി നേരെ കുത്തിയത്തോട് ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തുറവൂരിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ച അതേ ഏകദേശം ഒരു അതേ സമയം തന്നെ കുത്തിയത്തോട് ഭാഗത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും ഗാൻട്രി ക്രെയിനുകൾ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഗർഡറുകൾ പറക്കി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പണിയും ഇവിടെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു പിയർ ക്യാപ്പിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ആ ഒരു ഇരുമ്പിൻ്റെ ബീം ഇവിടുന്ന് അധികം ഒന്നും അഴിച്ചു മാറ്റിയിട്ടില്ല. അപ്പോൾ അഴിച്ചു മാറ്റി തുടങ്ങിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ മുമ്പോട്ട് നമ്മൾ നേരെ വരുന്നിടത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റ് വർക്കുകൾ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ആ തൂണിൻ്റെ മുകളിലായിട്ട് ക്രോസിന് വെച്ചുകൊണ്ടിരുന്ന ആ ഇരുമ്പിൻ്റെ ബീമൊക്കെ അഴിച്ചു മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ഞായറാഴ്ചയാണ് ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് വലിയ ബ്ലോക്ക് ഇല്ലാത്തത്. രാവിലെ ഏകദേശം ഒരു എട്ട് മണി തൊട്ട് ഒരു പത്ത് മണി വരെയും വൈകിട്ടൊരു മൂന്നര നാല് മണി തൊട്ട് ഒരു ആറ് മണി വരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ദിവസങ്ങളിൽ നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. അത്യാവശ്യം ഏകദേശം ഒരു ഒരു മണിക്കൂറോളം നമുക്ക് അരൂരിൽ നിന്ന് തുറവൂർ വരെ എത്തുന്ന സ്ഥലത്ത് സമയമെടുക്കാറുണ്ട്.
അപ്പം നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. നേരെ ഇനിയൊരു പാലത്തിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. കുത്തിയത്തോട് നമ്മൾ ഈ കാണുന്ന ഭാഗം വരെ അവർ മുകൾ ഭാഗത്തെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പാലം കയറുന്ന അടുത്ത് വരെയൊക്കെയുള്ള സ്ഥലത്തായിട്ടുള്ള തൂണുകൾ കുറച്ച് ഹൈറ്റിലായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, സാധാരണ രീതിയിൽക്കായി കുറച്ചും കൂടെ ഹൈറ്റിലായിട്ടാണ് ഇവിടെ തൂണിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ പാലത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് എത്തുമ്പം രണ്ട് തൂണുകളെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരുമ്പിൻ്റെ ഗർഡറുകളാണ് ഈ ഒരു ഭാഗത്തായിട്ട് പിറക്കി വെച്ചിരിക്കുന്നത്. നമ്മളിപ്പം നേരെ S N D P junction ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങോട്ട് വരുമ്പം അവിടെയാണ് ഒരു എക്സിറ്റ് പോയിന്റ് ഉള്ളത്. അതിനു വേണ്ടിയിട്ട് ഇടതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ടും നടക്കുന്നുണ്ട്. കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം വലിയ രണ്ട് തൂണുകളെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ മുകൾ ഭാഗത്തായിട്ട് തന്നെ രണ്ട് ഗർഡറുകൾ ഈ ഒരു ഭാഗത്തായിട്ട് പിറക്കി വെച്ചിട്ടുണ്ട്. വലതുഭാഗത്തെ തൂണുകളിലൊന്നും പിറക്കി വെച്ചിട്ടില്ല. ഇതൊരു എക്സിറ്റ് പോയിന്റ് ആയിരിക്കും. നമുക്ക് തുറവൂർ ഭാഗത്തോട്ട് പോകുമ്പം തുറവൂരിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടും പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സിറ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് തുറവൂർ ഭാഗത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ അങ്ങോട്ട് വടക്കോട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പോഴാണ് തുറവൂരിലെ തൂണുകളിലായിട്ട് തന്നെ നീല പെയിൻറ്റുകളൊക്കെ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമുക്കിപ്പം ഇവിടെ എത്തുമ്പം വലതുഭാഗത്തായിട്ട് തൂണുകളുടെ ഇടയ്ക്കായിട്ട് തന്നെ താഴെ മീഡിയൻ്റെ കോൺക്രീറ്റ് വർക്കുകളും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയും പണികൾ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലത്തൊക്കെ ഇവിടെ തന്നെ തൂണിൻ്റെ തൂണിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിർത്തുന്ന ഇരുമ്പിൻ്റെ ബീമൊക്കെ പല ഭാഗത്തായിട്ടും ഇവിടെയുണ്ട്. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ആ ഒരു താഴത്തെ മീഡിയൻ വർക്കുകൾ ആ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും. നമ്മളിപ്പം ഏകദേശം തുറവൂര് ജംഗ്ഷൻ ആവാറായിട്ടുണ്ട്. അതാണ്ട് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം തൂണുകളിൽ നീല പെയിൻ്റൊക്കെ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല അവരിപ്പം മുകൾ ഭാഗത്തായിട്ടുള്ള സ്ഥലത്തായിട്ട് അടിയിൽ നിന്ന് മുകൾ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ആഷ് കളർ പെയിൻറ്റ് പോലെ അടിച്ചിട്ടുണ്ട്. പെയിൻ്റ് ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയത്തില്ല. നല്ല ആഷ് കളറിലായിട്ടാണ് അത് അടിച്ചിരിക്കുന്നത്. പിന്നെ നീല പെയിൻ്റൊക്കെ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മീഡിയം വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ ഈ തൂണിൻ്റെ താഴ്ഭാഗത്തുനിന്ന് കുറച്ച് അവർ മണ്ണൊക്കെ എടുത്ത് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അവിടെ എനിക്ക് തോന്നിക്കുന്ന പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം അവർ തൂണിൻ്റെ ഒരു ചുറ്റിൽ നിന്നും കുറച്ച് മണ്ണൊക്കെ നീക്കം ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ തുറവൂര് ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തുറവൂര് ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തുമ്പം വലതു ഭാഗത്തായിട്ടാണ് പിന്നെ പൈലിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് തൂണിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞതായിട്ട് കാണുന്നത്. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ കുണ്ടന്നൂർ അങ്കമാലി ബൈപ്പാസിൻ്റെ അലൈൻമെൻറ്റ് വീഡിയോ ആയിരുന്നു ചെയ്തത്. അതിനകത്ത് കുറച്ച് സ്ഥലപ്പേര് പറഞ്ഞതിനകത്ത് തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പം എല്ലാവരോടും എന്നോട് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അത് തെറ്റ് കുറച്ച് പേര് പറഞ്ഞതിനകത്ത് തെറ്റ് പറ്റിപ്പോയിട്ടുണ്ട്. നമ്മളിതാ മുമ്പോട്ട് വരുന്നിടത്ത് ഇവിടെ ഇടതുഭാഗത്തായിട്ടൊരു ഗാൻട്രി ക്രെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഗർഡറുകളൊക്കെ വാഹനങ്ങളിലേക്ക് പിറക്കി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിപ്പം ഇളക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ അശോക ബിൽഡ്കോൺ കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിലെ പുതിയ അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.